ഒരിക്കലും നമ്മൾ ഓടിപ്പോണ വണ്ടിയിൽ ചാടി കയറാൻ നിൽക്കരുതേ. ഇതാപ്പോൾ അവിടെ ചെറിയൊരു ആക്സിഡന്റ് ആയി, വലിയ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് ടൈമിന് വണ്ടി എടുത്ത വണ്ടി നിർത്തിട്ടോ. ഓപ്പോസിറ്റ് അതാ നാട്ടിലേക്കുള്ള ട്രെയിൻ രണ്ടെണ്ണം ഇതാ നിൽക്കുന്നു, തിരുവനന്തപുരം എക്സ്പ്രസ്. ഇതും തന്നെ. Hello guys, welcome back to Hill Catcher. Hill കാച്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നട്ടപ്പാതിരാക്ക് ഒരു പൊട്ടത്തരത്തിൻ്റെ ഭാഗമായി ഒരു തട്ടൊക്കെ കിട്ടി, കയ്യിലുള്ള തുട്ടൊക്കെ പോയി നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ബോയ്സ്. ഓരോ യാത്രകളും ഓരോ വ്യത്യസ്ത അനുഭവങ്ങളാണ്, വ്യത്യസ്ത അനുഭൂതികളാണ്, വ്യത്യസ്ത തിരിച്ചറിവുകളാണ് നമുക്ക് നേടിത്തരുന്നത് എന്നല്ലേ പണ്ടാരോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരു അനുഭവമായിരുന്നു കേട്ടാ. ഒരിക്കലും എന്താ പറയുക, തിരിച്ചു പോകാനുള്ളൊരു മനസ്സിലല്ല ഞാൻ നിൽക്കുന്നത്. അവസ്ഥ അങ്ങനെയായിപ്പോയി. എവിടെ കൊണ്ടുപോയിട്ടോ അവിടെ നിന്ന് ഞാൻ തിരിച്ചു തുടങ്ങുന്നതായിരിക്കും. ഒരിക്കലും ഇതൊരു തോറ്റുമടങ്ങലായിരിക്കില്ല. മുംബൈ LTTയിൽ നിന്നും ട്രിവാൻഡ്രം നോർത്തിലേക്ക് പോകുന്ന Thiruvananthapuram north superfast express special ട്രെയിനിലാണ് നമ്മുടെ യാത്ര പനവേലിൽ നിന്നും ആരംഭിച്ചിട്ടുള്ളത്. ഞാൻ ഫുഡൊന്നും വാങ്ങിയതൊന്നല്ല, ഒരു ബിസ്ക്കറ്റും പിന്നെ 2-3 പഴമൊക്കെ റോബസ്റ്റിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ട്രെയിനിൽ നിന്ന് കുറച്ച് കമ്പനികളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ അടുത്ത് തന്നെ ഇറങ്ങാനുള്ള ഒരാളാണ്, ആളല്ല രണ്ട് പേരുണ്ട്. രത്നഗിരി, അതായത് പനവേലിൽ നിന്നും രത്നഗിരി അടുത്താണ് കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണ നേരത്തെ ഞാനവിടെ കിടക്കായിരുന്നു. ഞാൻ ആദ്യം കാര്യങ്ങളൊക്കെ സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ്, എൻ്റെ പർപ്പസ് എന്താണ്, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്, എല്ലാം എന്തിനാണ് മുംബൈയിൽ വന്ന് എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ച്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനവിടെ കടന്നേന്ന് ഞാൻ എന്നെ വിളിച്ചു വരുത്തി. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ കഴിച്ചോ, നിങ്ങൾക്കുള്ള ഫുഡല്ലേ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വിഷയമല്ല, നീ ഇവിടെ ഇറങ്ങി വാടാന്ന് പറഞ്ഞിട്ട് ഇതാ എനിക്കിതാ ഫുഡൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ഉണ്ട്, ഇത് പൊട്ടറ്റോ എന്തോ ഒരു സാധനമാണ്, അവരെന്തോ പുറത്തുനിന്ന് വാങ്ങിയ ഫുഡാണ് കേട്ടോ. സോസ് ഉണ്ട്. ഭയ്യ പൊട്ടറ്റോ, ഏയ്യ പൊട്ടറ്റോ. അപ്പൊ ഞങ്ങള് മൂന്നാളും കൂടി ഇതങ്ങോട്ട് കാലിയാക്കട്ടെ കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്ക് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു ക്യാബിൻ. പക്ഷെ ഇവരിപ്പോ പോവും, ഞാൻ ഒറ്റക്ക്. എനിക്കെന്തായാലും നല്ല ക്ഷീണമുണ്ട്. നല്ല ക്ഷീണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്ഷീണമുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്ന് നന്നായി കിടന്നുറങ്ങിയതിന് ശേഷം നാളെ രാവിലെ ബാക്കി കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. എന്തായാലും ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അവർ സ്നേഹത്തോട് കൂടിയിട്ട് എനിക്ക് വെച്ച് നീട്ടിയതാണ്, അത് ഞാൻ എന്തായാലും കഴിച്ചിരിക്കും.
Good morning. ഞാനങ്ങനെ എണീച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം അല്ല 8:12 ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ടൈം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തിവിങ് എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. 2-3 സ്റ്റേഷനും കൂടി അല്ല, മൂന്നാമത്തെ സ്റ്റേഷൻ മഡ്ഗോൺ. നമ്മൾ അന്ന് കയറിയ ആ ഒരു സ്റ്റേഷനിലേക്കാണ് എത്താൻ പോകുന്നത്. ഇതാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥ കേട്ടോ. എന്ത് സുഖാന്നറിയോ, സ്ലീപ്പറും വേണ്ട ഒന്നും വേണ്ട, സുഖസുന്ദരമായിട്ട് ഉറങ്ങി അടിപൊളിയായിട്ട് പോവാ. ഇനി ഗോവ എത്തിക്കഴിഞ്ഞാൽ എന്താ പറയുക, ചെറിയൊരു തിരക്കുണ്ടാവും. അത് കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ആ തിരക്കങ്ങ് കുറയും. അതാണ് അവസ്ഥ. അപ്പോൾ ഫുൾ ടൈം ഇതുപോലെ ആവില്ല, ഇടയിലിടയിൽ ഇങ്ങനെ ലോക്കലായിട്ടുള്ള സ്റ്റോപ്പുകളിലൊക്കെ ആൾക്കാർ കയറും. അതുപോലെ തന്നെ അവർ രണ്ടോ മൂന്നോ സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഇറങ്ങുകയും ചെയ്യും. നമുക്ക് സുഖസുന്ദരമായിട്ട് ലോങ് യാത്ര ചെയ്യുന്നവർക്ക് സുഖസുന്ദരമായിട്ട് ജനറൽ ടിക്കറ്റ് കൊടുത്തിട്ട് അടിച്ച് പൊളിച്ചിട്ട് പോവാ. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. ഈ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എത്ര നേരമായെന്നറിയോ, ഒരു അരമുക്കാൽ മണിക്കൂറായി. ഞാൻ ഉണർന്ന് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് സെറ്റായിട്ട് നിൽക്കുമ്പോഴാണ് ഈ വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടത്. ആകെ സീനി. ഇപ്പൊ വണ്ടി മൂവിങ് ആയിട്ടുണ്ട്. വണ്ടി മൂവിങ് ആയി കഴിഞ്ഞാൽ ഒരു രസാട്ടോ. വണ്ടി നിർത്തിയിടുമ്പോ രസം ഉണ്ടാവും. നമ്മള് മഡ്ഗാവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടോ, ഇവിടുന്ന് നല്ല തിരക്കുണ്ടാവും വിചാരിച്ചു, ഇവിടുന്നും തിരക്കില്ല. ഞാനും ഉണ്ട്, ഒരു പയ്യുണ്ട്, ഞാൻ കണ്ടത് മാത്രമുണ്ട്. മേലെ വേണമെങ്കിൽ കിടക്കാം, ആള് വന്നു കഴിഞ്ഞാൽ മേലെ കയറി കിടക്കും, അതാ ബെറ്റർ. അല്ലെങ്കിൽ താഴെ വേണമെങ്കിൽ ഇരിക്കാം. Indian railway travel is very more beautiful. Opposite അതാ നാട്ടിലേക്കുള്ള ട്രെയിന് രണ്ടെണ്ണം ഇതാ നിൽക്കുന്നു. തിരുവനന്തപുരം എക്സ്പ്രസ്. ഇതും തന്നെ തിരുവനന്തപുരത്തേക്കുള്ള വണ്ടി തന്നെയാണ്. രണ്ട് വണ്ടിയും ട്രിവാൻഡ്രത്തേക്കുള്ളതാണ് കേട്ടോ. ഈ ട്രെയിൻ നമ്മുടെ ട്രെയിൻ സ്പെഷ്യൽ ട്രെയിനായിരുന്നു. ഏകദേശം 5 മണിക്കൂറോളം ഇപ്പം ലേറ്റാണ് നിലവിൽ. ഈ ട്രെയിന് പിന്നെ പടച്ച് പോകും തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യം ആൾക്കാരുണ്ട്. എനിക്ക് അല്ലെങ്കിൽ ബാഗൊക്കെ എടുത്തിട്ട് ഇതിൽ കയറിയാൽ മതി. ഒരുപാട് ആൾക്കാർ അങ്ങനെ ചേഞ്ച് ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് ബാക്കി ഡിസിഷൻ തീരുമാനിക്കുക, എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുവരെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ടി ടിനെ കണ്ടിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാലോ. അപ്പോൾ ഞാനിവിടെ ഇറങ്ങിയപ്പോൾ ടി ടിനോട് അങ്ങോട്ട് പോയി പറഞ്ഞു, ടി ടി സാറേ, ടി ടി ഏട്ടാ, ടി ടി ഏട്ടാ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് പോയി പറഞ്ഞു. കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു വരാനുള്ള സമയമല്ല, എൻ്റെ ലഗേജൊക്കെ ബാഗിൽ ട്രെയിനിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അത് വിഷയമാവും. എനിക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കിയിട്ടൊരു ഇത് അടിച്ചു തരുമോ ചോദിച്ചു. അതിൽ ലാസ്റ്റ് അയാൾ പറഞ്ഞു അതൊന്നും പറ്റില്ല, അങ്ങനൊന്നും പറ്റില്ല, അതൊന്നും ശരിയാവില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ എന്തിനാ മുംബൈയിൽ വന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് പറഞ്ഞു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഷൂട്ട് ചെയ്യണൊക്കെ കണ്ടപ്പോൾ നൈസായിട്ട് പറഞ്ഞു നിനക്ക് ടിക്കറ്റ് തരാ പറഞ്ഞു. അങ്ങനെ ടിക്കറ്റ് തന്നിട്ടോ. 250 രൂപയാണ് ഇവിടുന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഏകദേശം 225 രൂപ ആദ്യത്തെ ടിക്കറ്റും ഇപ്പോൾ 250 രൂപയും. അപ്പോൾ മൊത്തത്തിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല എനിക്ക്. അപ്പോൾ ഇതാണ് മഡ്ഗാവ്, മഡ്ഗാവ് ഗോവ, ഗോവ കേട്ടോ. കർണാടക സംസ്ഥാനത്തിലൂടെയാണ് ഇപ്പോൾ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മൺസൂൺ കാലത്തെ കർണാടക എന്താ പറയുക വില്ലേജുകളിലൊക്കെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണണ്ടേ. ഒരിക്കലും നമ്മൾ ഓടിപ്പോണ വണ്ടിയിൽ ചാടി കയറാൻ നിൽക്കരുതേ. ഇതപ്പോൾ ഇവിടെ ചെറിയൊരു ആക്സിഡൻ്റ് ആയി, വലിയ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കറക്റ്റ് ടൈമിന് വണ്ടി എടുത്ത വണ്ടി നിർത്തിട്ടോ. അത്ര ആ സ്പോട്ടിൽ സ്പോട്ട് ബ്രേക്കിംഗ് ആയിരുന്നു. ട്രെയിനൊക്കെ ഇങ്ങനെ നിർത്താന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആളുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. ഒരിക്കലും ഓടിപ്പോണ വണ്ടിയിലൊന്നും ചാടിക്കയറല്ലേ. വണ്ടി പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വണ്ടികൾ ഇതാ കാലടിച്ചിട്ട് വെറുതെ വരുന്നുണ്ട്. ജീവൻ കളഞ്ഞിട്ടുള്ള പരിപാടികളൊന്നും ചെയ്യാൻ നിൽക്കല്ലേ. അപ്പൊ നമ്മള് കേരളത്തിലേക്ക് പ്രവേശിക്കാൻ പോവാണ് കേട്ടോ. മാംഗ്ലൂർ കഴിഞ്ഞു, നെക്സ്റ്റ് കാസർഗോഡാണ് സ്റ്റേഷൻ വരുന്നത്. ഇനി ഇങ്ങനെ പടപടയെന്ന് പോവും. പക്ഷേ കേരളത്തിൽ നല്ല മഴയാണ്. ഇവിടെ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഇതുവരെ അത്ര വലിയ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഇടയിലിടയിലൊക്കെ ഇങ്ങനെ മഴ കിട്ടുന്നല്ലാതെ ഇനി കണ്ടിന്യൂസ് മഴയാണ്. കേരളത്തിലേക്കാണ് മക്കളെ പ്രവേശിക്കാൻ പോകുന്നത്. മൺസൂൺ കാലാവസ്ഥ ഓരോ സ്ഥലങ്ങളിൽ എങ്ങനെയാണ് എന്താണ് എന്നുള്ളത് നമുക്ക് ലൈവായിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മുടെ യാത്ര ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. എവിടം കൊണ്ട് നമ്മൾ നിർത്തിയോ അവിടം കൊണ്ട് തന്നെ നമ്മൾ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് തൽക്കാലത്തേക്ക് വിട പറഞ്ഞുകൊണ്ട്.